മുളകൂഷ്യം, അതായത് മധുരക്കിഴങ്ങ് അല്ലെങ്കിൽ ചക്കരക്കിഴങ്ങ് എന്ന് പറയും, ചേമ്പും തണ്ട്, ചെറുപയർ, ഇത് മൂന്നും വെച്ചിട്ടാണ് ഞാൻ മുളകൂഷ്യം ഉണ്ടാക്കുന്നത്.
ഞാൻ വെള്ളത്തിലിട്ട് കുതിർത്തി വെച്ച ചെറുപയറാണ്, ചക്കരക്കിഴങ്ങ്, വീട്ടിലുണ്ടായ മുളകാണ് കേട്ടോ അത്, കറിവേപ്പിലയൊക്കെ, അതൊക്കെ വെച്ച് നമുക്ക് ഒരു മുളൂഷ്യം ഉണ്ടാക്കാം. ചേമ്പും തണ്ട്, ചക്കരക്കിഴങ്ങ്, കറിവേപ്പില, പച്ചമുളക് ഇതൊക്കെ ഞാൻ നന്നായിട്ട് കഴുകിയിട്ട് കട്ട് ചെയ്തു. ഇനി നമുക്ക് ഇതൊക്കെ ഒരു കുക്കറിലോട്ടാണ് ഇട്ട് കൊടുക്കാം. ചെറുപയർ കഴുകി വെച്ചിട്ടുണ്ട്, അതും ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. മഞ്ഞൾപ്പൊടി ആവശ്യത്തിന്, ഒരു മൂന്നോ നാലോ വിസിൽ മതി കേട്ടോ. ചെറുപയർ പെട്ടെന്ന് വെന്ത് കിട്ടും. ഓ, നമ്മുടെ മുളൂഷ ഇതാ നന്നായിട്ടായിരിക്കുന്നു കേട്ടോ. കണ്ടോ, നല്ല യോജിപ്പ് വന്നു. ഇനി നമുക്കിതിൽ ആവശ്യത്തിന് ഉപ്പിടണം. ഞാനിത് വേവിക്കുമ്പോൾ കുറച്ച് കറിവേപ്പില ഇട്ട് വേവിച്ചു. കാരണം എന്താ വെച്ചാൽ അതിന്റെ ഒരു മണം ഉണ്ടായിക്കോട്ടെ വെച്ചിട്ട് കേട്ടോ. ഇനിയിപ്പോൾ ഈ പച്ച വെളിച്ചെണ്ണയും കറിവേപ്പിലയും ഇട്ട് കഴിഞ്ഞാൽ എന്താ അതിന്റെ ഒരു മണം എന്നറിയോ. ഇതിന്റെ ഒപ്പം തന്നെ നല്ല മാങ്ങാ പച്ചടി ഉണ്ടല്ലോ, പച്ച മാങ്ങാ പച്ചടി, അത് കൂട്ടിയാൽ നല്ല ടേസ്റ്റാണ്. അപ്പം നമ്മളുടെ മുളകൂഷ്യം നല്ല അടിപൊളിയായി. എനിക്ക് നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം. ഇതിന്റെ ഒപ്പം തന്നെ എനിക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. നല്ല പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഒന്ന് ഇളക്കിയിട്ട് നമുക്കിത് വേറൊരു പാത്രത്തിലേക്ക് തന്നെ മാറ്റി കൊടുക്കാം. അപ്പം നമ്മളുടെ മുളകൂഷ്യം റെഡി. മുളകൂഷ്യം ഞാനൊരു പാത്രത്തിലേക്ക് മാറ്റി. ആവി പറക്കണ കണ്ടോ, എന്താ അതിന്റെ ഒരു മണം. ഇത് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ എന്നോട് കമൻറ്റ് ബോക്സിൽ കൂടെ അറിയിച്ചാൽ വളരെ സന്തോഷം.